ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലഘുപോഷകങ്ങൾ കോശങ്ങളിലേക്ക് എന്നുള്ള ചാപ്റ്ററിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബാക്കി ഭാഗങ്ങളാണ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പഠിക്കുന്ന മറ്റു കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി പഠിക്കാത്ത പോർഷൻസ് കൂടെ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഇവിടം വരെയുള്ള കാര്യങ്ങളായിരുന്നു പഠിച്ചിരുന്നത്. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനെക്കുറിച്ചും കൃത്രിമ പേസ് മേക്കർ ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ ബാക്കി പോർഷൻസാണ്, ആ ഒരു ചാപ്റ്ററിലെ ബാക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. രക്തത്തിൻ്റെ ഒഴുക്കം ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലുകൾ, രക്തം ചേരുന്ന ഇടകൾ, ഊർദ്ധ മഹാസിര വലത് ഏട്രിയം, അധോ മഹാസിര വലത് ഏട്രിയം, ശ്വാസകോശ സിരകൾ ഇടത് ഏട്രിയം. ക്ലിയർ ആയല്ലോ? ഊർദ്ധ മഹാസിര വലത് ഏട്രിയം, അധോ മഹാസിര വലത് ഏട്രിയം, ശ്വാസകോശ സിരകൾ ഇടത് ഏട്രിയം. ഇനി അടുത്തത് ഹൃദയത്തിൽ നിന്നും രക്തം കൊണ്ടുപോകുന്ന കുഴലുകളും രക്തം പുറപ്പെടുന്ന അറകളും. മഹാധമനി, ശ്വാസകോശധമനി, ഇടത് വെൻട്രിക്കിള്, വലത് വെൻട്രിക്കിള്. അത്രയും കാര്യങ്ങളുള്ള അവിടെ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയും പോർട്ടൽ രക്തപര്യനം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഹൃദയത്തിലെത്താ ഹൃദയത്തിലെത്താതെ അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്ന അറകളെ പറയുന്ന പേരാണ് ഈ പോർട്ടൽ സിരകളെന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ സിരകളെ പറയുന്ന പേരാണ് അവയവ അറകൾ എന്നല്ല, സിറകൾ സിരകൾ എന്ന് തന്നെയാണ് പറയേണ്ടത്. അതായത് എന്തായിരുന്നു? അതായത് നമ്മുടെ ഹൃദയം ഉണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തിൽ എത്താതെ ഈ രക്തം ഉണ്ടല്ലോ അവയവങ്ങളിൽ നിന്ന് മറ്റ് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന സിരകളെ പറയുന്ന പേരാണ് പോർട്ടൽ സിരകളെന്ന് പറയുന്നത്. ഇവ ഒരു അവയവത്തിൽ നിന്ന് ലോമികകൾ വഴി ആരംഭിച്ച് മറ്റൊരു അവയവത്തിലെ ലോമികളായിട്ട് അവസാനിക്കുന്നു. പോർട്ടൽ സിരകൾ ഉൾപ്പെട്ട രക്തപര്യത്തിന് പറയുന്ന പേരാണ് പോർട്ടൽ വ്യവസ്ഥ. പോർട്ടൽ വ്യവസ്ഥ. അപ്പോൾ ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. പോർട്ടൽ വ്യവസ്ഥയ്ക്ക് ഉദാഹരണം ചോദിച്ചാലും ഹൈപ്പാറ്റിക് പോർട്ടൽ വ്യവസ്ഥ, ഹൈപ്പാറ്റിക് ഹൈപ്പാറ്റിക്. ഓക്കെ, നെക്സ്റ്റ് കരളിൻ്റെ പ്രവർത്തനങ്ങൾ ബോക്സിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഏതാണ്? കരളാണ്. ഉപാപചയ പ്രവർത്തനങ്ങൾ എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തോ ആയിരിക്കും എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഉപാപചയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം ആരാണ്? കരളാണ്. ഇപ്പോൾ കരളിൽ വെച്ച് നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായിട്ട് സംഭരിക്കുന്നു, ഫാറ്റി ആസിഡിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു, കൊളസ്ട്രോളിൻ്റെ നിർമ്മാണം കൊളസ്ട്രോളിൻ്റെ നിർമ്മാണം.
ഇനി നെക്സ്റ്റ് ദ്വിപര്യനമാണ്. ഹൃദയത്തിൽ നിന്ന് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും അവിടെ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്കും രക്തമൊഴുകുമ്പോൾ രണ്ട് തവണ ഹൃദയ അറകളിലൂടെ കടന്നു പോകുന്നതിനാൽ മനുഷ്യരിൽ നടക്കുന്ന എന്താണ്? ദ്വിപര്യനമാണ്. അപ്പം നമ്മൾ മനുഷ്യരിൽ നടക്കുന്നത് ഏതാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്? ഏതാണ് നടക്കുന്നത്? ദ്വിപര്യനമാണ്. എന്താ ദ്വിപര്യനം എന്ന് പറഞ്ഞാൽ? ഡബിൾ സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ഹൃദയത്തിൽ നിന്ന് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും അവിടെ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്കും രക്തം ഒഴുകുമ്പോൾ രണ്ട് തവണ ഹൃദയ അറകളിലൂടെ കടന്നു പോകുന്നതിനാൽ മനുഷ്യരിൽ നടക്കുന്ന എന്താണ്? ദ്വിപര്യനമാണ്. ദ്വിപര്യനമാണ്. ദ്വിപര്യനത്തിൽ സിസ്റ്റമിക് പര്യനവും പൾമിനറി പര്യനവും ഉൾപ്പെട്ടിരിക്കുന്നു. ഇടത് വെൻട്രിക്കിളിൽ തുടങ്ങി വലത് ഏട്രിയത്തിൽ അവസാനിക്കുന്ന പര്യനത്തിനെ നമ്മൾ സിസ്റ്റമിക് പര്യനം എന്ന് പറയുന്നത്. അപ്പോൾ സിസ്റ്റമിക് പര്യനം എന്ന് പറഞ്ഞാൽ എന്താണ്? എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്നാ. അതായത് ഇടത് വെൻട്രിക്കിളുണ്ട്. അപ്പോൾ ഈ ഇടത് വെൻട്രിക്കിളിൽ തുടങ്ങിയിട്ട് വലത് ഏട്രിയത്തിൽ അവസാനിക്കുന്ന പര്യനമാണ് സിസ്റ്റമിക് പര്യനം. ഇടത് വെൻട്രിക്കിളിൽ തുടങ്ങി വലത് ഏട്രിയത്തിൽ അവസാനിക്കുന്ന പര്യനമാണ് സിസ്റ്റമിക് പര്യനം. വലത് വെൻട്രിക്കിളിൽ തുടങ്ങി ഇടത് ഏട്രിയത്തിൽ അവസാനിക്കുന്നതാണ് പൾമണറി പര്യനം. പൾമണറി പര്യനം എന്ന് പറഞ്ഞാൽ വലത് വെൻട്രിക്കിളിൽ തുടങ്ങി ഇടത് ഏട്രിയത്തിൽ അവസാനിക്കുന്നതാണ് പൾമണറി പര്യനം. ക്ലിയർ ആയല്ലോ? ഇനി ഹൃദയസ്പന്ദനം. ഒരു സിസ്റ്റളിയും ഡയസ്റ്റളിയും ചേർന്നതാണ് എന്ത്? ഹൃദയസ്പന്ദനം. ഹൃദയസ്പന്ദനത്തിന് ആവശ്യമായ സമയം എത്രയാണ്? പൂജ്യം പോയിൻറ്റ് എട്ട് സെക്കൻഡാണ്. ഹൃദയസ്പന്ദനത്തിന് ആവശ്യമായ സമയം പൂജ്യം പോയിൻറ്റ് എട്ട് സെക്കൻഡാണ്. ഒരു ഹൃദയം ഒരു മിനിറ്റിൽ എത്ര തവണ ശരാശരി സ്പന്ദിക്കുന്നു എന്ന് ചോദിച്ചാൽ എഴുപത്തിരണ്ട് തവണയാണ്. ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എഴുപത്തിരണ്ട് തവണയാണ് സ്പന്ദിക്കുന്നത്. ഇനി സിസ്റ്റളിയാണ്. ഹൃദയ അറകളുടെ സങ്കോചത്തിനെയാണ് സിസ്റ്റളി എന്ന് പറയുന്നത്. ഈ ഈ ഘട്ടത്തിൽ രക്തം ഏട്രിയങ്ങളിൽ നിന്നും വെൻട്രിക്കിളിലേക്കും അവിടെ നിന്ന് പുറത്തേക്കും പ്രവഹിക്കുന്നു. ഇനി സിസ്റ്റോ ഡയസ്റ്റോളി. ഡയസ്റ്റോളി എന്ന് പറഞ്ഞാൽ ഏട്രിയങ്ങൾക്കൊപ്പം വെൻട്രിക്കിളുകളും വിശ്രാന്താവസ്ഥയിലേക്ക് അറിയപ്പെടുന്നതാണ് ഡയസ്റ്റോളി. സിസ്റ്റോളിക് പ്രഷർ എന്ന് പറഞ്ഞാൽ നമ്മൾ ബി പി ഒക്കെ നമ്മൾ നോക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ നൂറ്റി ഇരുപത് എൺപത് എന്നൊക്കെ പറയത്തില്ലേ, എൺപത് നൂറ്റി ഇരുപത് എന്നൊക്കെ പറയുന്നത് ഓർമ്മയുണ്ടോ? അതിൻ്റെയൊക്കെ കാര്യം ഈ പറയുന്നത്. നമ്മുടെ ഹൃദയം സങ്കോചിക്കുമ്പോൾ പമ്പ് ചെയ്യുന്ന അധിക രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദമാണ് സിസ്റ്റോളിക് പ്രഷർ. സിസ്റ്റോളിക് പ്രഷർ എത്രയാണ്? നൂറ്റി ഇരുപത് എം എം എച്ച് ജി ആണ്. ഓരോ തവണയും ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടാറുള്ള രക്തത്തിൻ്റെ അളവ് എത്രയാണ്? എഴുപത് മില്ലി ലിറ്ററാണ്. ഓരോ തവണയും ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടാറുള്ള രക്തത്തിൻ്റെ അളവ് എത്രയാണ്? ഏകദേശം എഴുപത് മില്ലി ലിറ്ററാണ്. ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഹൃദയം പൂർണ്ണമായി വികസിക്കുമ്പോൾ രക്തം ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയും ധമനികളിൽ കുറഞ്ഞ മർദ്ദം അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ് ഡയസ്റ്റോളിക് പ്രഷർ. ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്.
നമ്മുടെ ഒരു രക്തസമ്മർദ്ദ നിരക്കെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് എൺപത് എം എം എച്ച് ജി ആണ്. ഈ നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മളിപ്പോൾ പഠിച്ചത്? എന്തായിരുന്നു? സിസ്റ്റോളിക് പ്രഷറും എൺപതെന്ന് പറഞ്ഞാൽ ഡയസ്റ്റോളിക് പ്രഷറുമാണ്. അഭിലഷണീയമായ നിരക്കിൽ നിന്ന് രക്തസമ്മർദ്ദം കൂടുന്ന അവസ്ഥയാണ് അതിരക്തസമ്മർദ്ദം. അതിരക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ അഭിലഷണീയമായ നിരക്കിൽ നിന്ന് രക്തസമ്മർദ്ദം കൂടുന്ന അവസ്ഥയാണ് അതിരക്തസമ്മർദ്ദം. അഭിലഷണീയമായ നിരക്കിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥയെ പറയുന്ന പേരെന്താ? ഹൈപ്പോ ടെൻഷനാണ്. നമ്മുടെ നിരക്കിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ. ഇപ്പം രക്തസമ്മർദ്ദം കൂടുവാണെങ്കിൽ അതിനെ അതിരക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നു. കുറയുവാണെങ്കിൽ ഹൈപ്പോ ടെൻഷൻ എന്ന് പറയുന്നു. ക്ലിയർ ആയോ? ഇനി അതിരക്തസമ്മർദ്ദത്തിന് കാരണമാകുന്ന ഉപ്പിൻ്റെയും കൊഴുപ്പിൻ്റെയും അമിത ഉപയോഗം, പുകവലി, വ്യായാമക്കുറവൊക്കെയൊക്കെ എന്തിനാ കാരണമാകും? അതിരക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നു. അതിരക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നത് ഉപ്പിൻ്റെയും കൊഴുപ്പിൻ്റെയും അമിത ഉപയോഗം, പുകവലി, പിന്നെ വ്യായാമക്കുറവ്. ഹൈപ്പർ ടെൻഷനും ഹൈപ്പോ ടെൻഷനും പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? പക്ഷാഘാതവും ഹൃദയാഘാതവും, അതായത് സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും ഒക്കെ ഉണ്ടാകും. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിലും ഹൈപ്പോ, ഇപ്പോൾ നമ്മുടെ പ്രഷർ കൂടിയിരുന്നാലും പ്രഷർ കുറഞ്ഞിരുന്നാലും ഒക്കെ ദോഷകരമാണ്. അത് നമ്മൾ അതിൻ്റെ ആ ഒരു ഇത് കീപ്പ് ചെയ്യണം. അപ്പം അങ്ങനെ കൂടിയിരിക്കുകയും കുറഞ്ഞിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് പരിഹരിക്കണം. അങ്ങനെ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ നമുക്ക് സംഭവിക്കാവുന്നതാണ് ഈ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും ഒക്കെ വരുന്നത്. അപ്പോൾ സ്ട്രോക്കിൻ്റെ മലയാളമാണ് പക്ഷാഘാതം, ഹാർട്ട് അറ്റാക്കിൻ്റെ ഹൃദയാഘാതം. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്ന ടിഷ്യൂ ദ്രവം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോമികകളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ ലോമിക ഭിത്തിയിലെ ചെറു സുഷിരങ്ങളിലൂടെ രക്തത്തിലെ ദ്രാവക ഭാഗം കോ കോശാന്തര സ്ഥലത്തേക്ക് ഊറിയിറങ്ങി കോശാന്തര സ്ഥലത്ത് രൂപപ്പെടുന്ന ദ്രാവകമാണ് എന്ത്? ടിഷ്യൂ ദ്രവം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ടിഷ്യൂ ദ്രവം ഒന്നൊരിക്കൽ കൂടി നോക്കിക്കേ. ലോമികകളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ ലോമിക ഭിത്തിയിലെ ചെറു സുഷിരങ്ങളിലൂടെ രക്തത്തിലെ ദ്രാവക ഭാഗം കോശാന്തര സ്ഥലത്തേക്ക് ഊറിയിറങ്ങി കോശാന്തര സ്ഥലത്ത് രൂപപ്പെടുന്ന ആ ദ്രാവകത്തിന് പറയുന്ന പേരാണെന്ത്? ടിഷ്യൂ ദ്രവം. ടിഷ്യൂ ദ്രവം. ടിഷ്യൂ ദ്രവത്തിൽ അരുണ രക്താണുക്കളും വലിയ പ്രോട്ടീൻ തന്മാത്രകളും പ്ലേറ്റ്ലെറ്റുകളൊന്നും കാണപ്പെടത്തില്ല. ഇനി പദാർത്ഥ വിനിമയം നടക്കുന്നത് ടിഷ്യൂ ദ്രവവും കോശങ്ങളും തമ്മിലാണ്. ഈ ടിഷ്യൂ ദ്രവം ആഗിരണം ചെയ്യപ്പെടുന്ന എവിടെയാണെന്ന് വെച്ചാൽ രക്തത്തിലാണ്. ടിഷ്യൂ ദ്രവം ആഗിരണം ചെയ്യപ്പെടുന്ന എവിടെയാണ്? രക്തത്തിൽ. ലിംഫ് ആഗിരണം ചെയ്യപ്പെടുന്ന എവിടെയാണ്? ലോമികകൾക്കുള്ളിലാണ്. ലിംഫ് ആഗിരണം ചെയ്യപ്പെടുന്ന എവിടെയാണ്? ലോമികകൾക്കുള്ളിലാണ്. ലിംഫ് ലോമികൾക്കുള്ളിലെ ടിഷ്യൂ ദ്രവമാണെന്ത്? ലിംഫ്.
ഓക്കെ, ഇനി അടുത്തത് പ്ലീഹ അല്ലെങ്കിൽ സ്പ്ലീന്. പ്ലീഹയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? നമ്മൾ ഓർത്തിരിക്കുക. കൂട്ടത്തിൽ പെടാത്തത് കൂട്ടത്തിൽ പെടുന്നതൊക്കെ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ പ്ലീഹയുടെ സവിശേഷതകളിൽ പെടുന്നതേത് പെടാത്തതേത് രീതിയിൽ ചോദിച്ചാലൊക്കെ അറിഞ്ഞിരിക്കണം അല്ലേ? നമ്മുടെ പ്ലീഹയുടെ സവിശേഷതകളാണ് ഏകദേശം അതിനെന്ത് വലിപ്പമുണ്ട്? നാലിഞ്ച് വലിപ്പമാണ് ഉള്ളത്. പർപ്പിൾ നിറമാണ്, ഇരുന്നൂറ് ഗ്രാം തൂക്കമുണ്ട്. അതുകൂടാതെ ഉദരാശയത്തിൻ്റെ മുകൾ ഭാഗത്ത് ആമാശയത്തിൻ്റെ ഇടത് ഭാഗത്ത് കാണപ്പെടുന്നു. അപ്പോൾ പ്ലീഹയുടെ സവിശേഷത എന്തൊക്കെയാണ്? ഏകദേശം നാലിഞ്ച് വലിപ്പം, പർപ്പിൾ നിറം, ഇരുന്നൂറ് ഗ്രാം തൂക്കം, ഉദരാശയത്തിൻ്റെ മുകൾ ഭാഗത്ത് ആമാശയത്തിൻ്റെ ഇടത് ഭാഗത്ത് കാണപ്പെടുന്നു. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് പ്രതിരോധ വ്യവസ്ഥയിലെ ഏറ്റവും വലിയ അവയവം എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അതാണ് നമ്മുടെ പ്ലീഹ. ഓക്കെ, പിന്നെ ഇവിടെ പഠിക്കേണ്ടത് ശരീരത്തിലെ ആയുധപ്പുരയെന്നോ പട്ടാള പമ്പെന്നൊക്കെ പറയാവുന്ന അവയവമാണ് എന്ത്? നമ്മുടെ പ്ലീഹ. സ്പ്ലീനിൽ അടങ്ങിയിരിക്കുന്ന കലകൾ ഏതൊക്കെയാണ്? ചുവന്ന പൾപ്പ് കലകളുമുണ്ട്, അതുപോലെ തന്നെ വെളുത്ത പൾപ്പ് കോശങ്ങളുമുണ്ട്. രക്തത്തിലെ പ്രായമേറിയതും കേടായതുമായ അരുണ രക്താണുക്കളെ അരിച്ചു നീക്കം ചെയ്യുന്നത് ഏതാണ്? അരി അരുണ രക്താണുക്കളെ അരിച്ചു നീക്കുന്നു ആരാ? ചുവന്ന പൾപ്പ് കലകൾ. ചുവന്ന പൾപ്പ് കലകൾ രക്തത്തിലെ പ്രായമേറിയതും കേടായതുമായിട്ടുള്ള അരുണ രക്താണുക്കൾ എന്താണ്? അരിച്ചു നീക്കുന്നു. ഇനി രക്തത്തിലെ പുനരുപയോഗിക്കാൻ കഴിയുന്ന ഇരുമ്പ് പോലുള്ള ഘടകങ്ങളെ സംരക്ഷിക്കുന്ന എന്താണ്? ചുവന്ന പൾപ്പ് കലകളാണ്. പ്രതിരോധ സംവിധാനത്തിലെ പ്രധാന ഘടകങ്ങളായ ടി കോശങ്ങളെയും ബി കോശങ്ങളെയും സംഭരിക്കുന്ന ആരാണ്? വെളുത്ത പൾപ്പ് കോശങ്ങളാണ്. ഈ ലിംഫ് വ്യവസ്ഥയാണ്. രക്തപര്യയന വ്യവസ്ഥയ്ക്ക് സമാന്തരമായി രക്തത്തിൽ നിന്നും രൂപപ്പെടുന്ന ലിംഫ് ലിംഫ് വാഹികളിലൂടെ കടന്ന് ഹൃദയത്തിനടുത്ത് വെച്ച് രക്തത്തിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. ലിംഫിനൊപ്പം ലിംഫ് ലോമികളും ലിംഫ് വാഹികളും ലിംഫ് നോഡുകളും സ്പ്ലീനുകളൊക്കെ ചേർന്നാണ് എന്ത്? ലിംഫ് വ്യവസ്ഥ. ഇനി ഇവിടെ പറയാനുള്ളത് ചെറുകുടലിൽ വെച്ച് ലിംഫിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഫാറ്റി ആസിഡും ഗ്ലിസറോളും കോശങ്ങളിൽ എത്തിച്ചേരുന്ന ഇത്തരത്തിലാണ്. ഫാറ്റി ആസിഡും ഗ്ലിസറോളും ലാക്റ്റിയൽ ലിംഫ്, പിന്നെ വലിയ ലിംഫ് വാഹികൾ, ചെറിയ ഈ ലാക്റ്റിയൽ ലിംഫ് വഴി ചെറിയ ലിംഫ് വാഹികൾ, പിന്നെ വലിയ ലിംഫ് വാഹികളിൽ മഹാസിര, പിന്നെ ഹൃദയത്തിലെത്തുന്നു. ഈ ഒരു ഫ്ലോ ചാർട്ടൊന്നും കാണാതെ പഠിക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് പി എസ് സിയിൽ ഫ്ലോ ചാർട്ടുകൾ അങ്ങനെ ചോദിക്കത്തില്ല, അതിന് ഓരോ ബോക്സിലൊക്കെയുള്ള കാര്യങ്ങളെ ചോദിക്കത്തുള്ളൂ കേട്ടോ. ഇതൊന്നും ഓടിച്ച് നമ്മൾ ടെൻഷൻ ആകേണ്ട. ആ ഒരു പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇതുകൂടെ പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഹൃദയം മാറ്റിവെക്കലും കൃത്രിമ ഹൃദയം, ഇത് ഒരു ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ത്വക്കിൻ്റെ ഭാഗങ്ങൾ ആദ്യമായി മാറ്റിവെച്ചെന്ന് കരുതപ്പെടുന്ന എന്നാണ്? ബി സി ഇരുന്നൂറിലാണ്. എന്താ മാറ്റിവെച്ചത് കരുതപ്പെടുന്നത്? അതായത് ഇന്ത്യയിലെ ത്വക്കുണ്ടല്ലോ നമ്മുടെ, ആ ത്വക്കിൻ്റെ ഭാഗങ്ങൾ ആദ്യമായിട്ട് മാറ്റിവെച്ചായി കരുതപ്പെടുന്ന എന്നാണ്? ബി സി ഇരുന്നൂറിലാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നായയിലാണ്. നായയിൽ ഹൃദയം നായയില്ല നായ അപ്പം അപ്പം ഹൃദയം ഓർത്തിരിക്കുക, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ആരിൽ? നായയിലാണ്. അപ്പം നായയിൽ ഹൃദയം മാറ്റിവെക്കുന്നതിന് നേതൃത്വം നൽകിയ ഒരു റഷ്യൻ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ഡെമിക്കോവ്. ഡെമിക്കോവ്. ഓക്കെ. മനുഷ്യനിൽ ആദ്യമായിട്ട് വിജയകരമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ആരാണ്? ക്രിസ്ത്യൻ ബെർണാഡ്. അപ്പോൾ നമ്മൾ നോക്കിക്കേ, ഇന്ത്യയിലെ ത്വക്കിൻ്റെ ഭാഗങ്ങൾ ആദ്യമായി മാറ്റിവെച്ചായി കരുതപ്പെടുന്നതെന്നാണ് ബി സി ഇരുന്നൂറിലാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് നായയിലാണ്. നായയിൽ ഹൃദയം മാറ്റിവെക്കുന്നതിന് നേതൃത്വം നൽകിയ റഷ്യൻ ശാസ്ത്രജ്ഞനാരാണ്? ഡോക്ടർ ഡെമിക്കോവ്. മനുഷ്യനിൽ ആദ്യമായിട്ട് വിജയകരമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ആരാണ്? ക്രിസ്ത്യൻ ബെർണാഡാണ്. മനുഷ്യനിൽ ആദ്യമായി വിജയകരമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ദക്ഷിണാഫ്രിക്കയിൽ. ആ രോഗി ഒരു പതിനെട്ട് ദിവസം മാത്രമേ ജീവിച്ച് ഇരുന്നിട്ടുള്ളൂ കേട്ടോ. ഓക്കെ. ഇന്ത്യയിൽ ആദ്യമായിട്ടെന്ന് ചോദിച്ചാൽ ആയിരം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടറാണ് ഡോക്ടർ പി വേണുഗോപാലാണ്. ഇന്ത്യയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന ആശുപത്രി ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ന്യൂഡൽഹിയാണ്. All India Medical Institute New Delhi. കൃത്രിമ ഹൃദയം ആദ്യമായി വെച്ചുപിടിപ്പിച്ച വർഷം എന്നാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് കൃത്രിമ ഹൃദയം ആദ്യമായിട്ട് വെച്ചുപിടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എന്ന എൺപത്തി രണ്ട്. ആദ്യ കൃത്രിമ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത് ആരൊക്കെയാണെന്നറിയോ? റോബർട്ട് ജാർവിക്കും ജോഹാൻ കോഫുമാണ്. റോബർട്ട് ജാർവിക്കും ജോഹാൻ കോഫുമാണ്. ജോഹാൻ കോഫുമാണ്. ഓക്കെ. ഇനി ഉള്ളത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല, നമ്മുടെ സൈലമും ഫ്ലോയം ഒക്കെയാണ്. അതറിയാമോ? സൈലവും ഫ്ലോയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളെ വേരുകൾ മണ്ണിൽ നിന്ന് ആഹാരവും ലവണവും ഒക്കെ ജലവും ലവണവും ഒക്കെ വലിച്ചെടുക്കും. അത് ഇലകളിലെത്തിക്കുന്ന സൈലവും ഇലകളിലെ കാര്യങ്ങൾ നമ്മുടെ ഇലകളിൽ പാകം ചെയ്ത ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നവരായിരിക്കും, അതാണ് ഫ്ലോയം. ഓക്കെ. സസ്യങ്ങൾ ആഹാര സംവഹനം നടക്കുന്ന ഭാഗമാണ് ഫ്ലോ ഫ്ലോയം. സ്ലീവ് നാളികൾ ക്രമീകരിച്ചിരിക്കുന്ന ഒന്നിന് മുകളിൽ ഒന്നായിട്ടാണ്. സ്ലീവ് നാളികയോട് ചേർന്ന് കാണപ്പെടുന്ന കോശങ്ങൾ അതൊന്ന് ഓർത്തിരുന്നാൽ മതി, സഹകോശങ്ങളാണ്. ഓക്കെ. സ്ലീവ് നാളികയിലൂടെ ആഹാര സംവഹനം നടക്കുന്ന രൂപം ചോദിച്ചാൽ ഇത് രൂപത്തിലാണ്? സൂക്രോസ് രൂപത്തിലാണ്. സൂക്രോസ് രൂപത്തിലാണ്. പിന്നെ പിന്നെ അവിടെ പഠിക്കാനുള്ളത് നമ്മുടെ ഇതൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ജലം ഇലകളിലെ കോശങ്ങളിലെത്തിരുന്ന ആ ഒരു പ്രവർത്തനം ഏതുവഴിയാണെന്ന് ചോദിച്ചാൽ ഓസ്മോസിസ് വഴിയാണ്. ജലം ഇലകളിലെ കോശങ്ങളിലെത്തുന്നത് ഇതുവഴിയാണ്? ഓസ്മോസിസ് വഴിയാണ്. ഓസ്മോസിസ് വഴിയാണ്. പിന്നെ നമ്മുടെ പിന്നെ ഇവിടെ പി എസ് സിക്ക് പഠിക്കേണ്ട ആവശ്യമായിട്ടുള്ള ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത് ആ പുസ്തകത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചതാണ്. അപ്പോൾ ഈ എടുത്തെടുത്തെടുത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പഠിക്കുക. കുറച്ച് പ്രയാസമേറിയ ഒരു ചാപ്റ്ററാണ്. പാർട്ട് വൺ വീഡിയോ കാണാത്തവർ പാർട്ട് വണ്ണും കാണണം, പാർട്ട് ടൂവും കാണണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു കുറച്ച് പ്രയാസമുണ്ട്, അപ്പോൾ പഠിക്കുക. ഓക്കെ, തള്ളിക്കളയരുത്. ഇപ്പം നമുക്ക് ഒരുപാട് പ്രയാസമുള്ള വായിച്ചിട്ടൊന്നും മനസ്സിൽ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നോട്ടൊന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഇടയ്ക്ക് വായിക്കുമ്പോൾ അതൊക്കെ കിട്ടിക്കോളും. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മളൊന്ന് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻസ് കാണുമ്പോഴൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.